ഓം നമോ നാരായണായ. kshetrapanchangam ഇപ്പോൾ എത്തി നിൽക്കുന്നത് ഭാരതത്തിലെ തന്നെ അതിപുരാതനമായിട്ടുള്ള ഒരു ക്ഷേത്രത്തിലാണ്. കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയിൽ സ്ഥിതി ചെയ്യുന്ന koodalamanikyam ഭരതക്ഷേത്രത്തിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. രാമായണത്തിലെ ശ്രീരാമന്റെ അനുജനായ ഭരതന് സമർപ്പിച്ചിട്ടുള്ള ഇന്ത്യയിലെ തന്നെ അപൂർവമായ ഒരു ക്ഷേത്രമാണിത്. ക്ഷേത്രത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ച് നിരവധി ഐതിഹ്യങ്ങൾ പ്രചാരത്തിലുണ്ട്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഇരിങ്ങാലക്കുട പ്രദേശം ഒരു കൊടും വനമായിരുന്നുവെന്നും കുലീബനി മഹർഷിയുടെ നേതൃത്വത്തിൽ നിരവധി ഋഷിമാർ മഹാവിഷ്ണുവിനെ പ്രീതിപ്പെടുത്താൻ ഇവിടെ മഹായജ്ഞം നടത്തിയിരുന്നുവെന്നും വിശ്വസിക്കപ്പെടുന്നു. യജ്ഞത്തിൽ സംപ്രീതനായ ഭഗവാൻ പ്രത്യക്ഷപ്പെടുകയും ശാശ്വത സാന്നിധ്യം നൽകിയെന്നും കരുതപ്പെടുന്നു. ക്ഷേത്രത്തിന്റെ പേരിന് പിന്നിലും ഒരു ഐതിഹ്യമുണ്ട്. ഒരിക്കൽ ക്ഷേത്രത്തിലെ വിഗ്രഹത്തിൽ നിന്ന് അസാധാരണമായ ഒരു പ്രകാശം പരന്നു. ഈ പ്രകാശത്തിന് ഉറവിടം കണ്ടെത്താൻ കഴിയാതെ വന്നപ്പോൾ കായംകുളം രാജാവിന്റെ കൈവശമുണ്ടായിരുന്ന ഒരു അമൂല്യ മാണിക്യക്കല്ലുമായി ഇതിനെ താരതമ്യം ചെയ്യാൻ കൊണ്ടുവന്നു. താരതമ്യം ചെയ്യുന്നതിനിടയിൽ ആ മാണിക്യം വിഗ്രഹത്തിൽ ലയിച്ചു ചേർന്നു എന്നാണ് വിശ്വാസം. അങ്ങനെയാണ് koodalamanikyam എന്ന പേര് വന്നത്. അതായത് മാണിക്യം വിഗ്രഹത്തിൽ കൂടിച്ചേർന്നു എന്ന രീതിയിലാണ് koodalamanikyam എന്ന പേര് വന്നത് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ ഭരതനാണെങ്കിലും ദേവൻ സംഗമേശ്വരൻ എന്ന പേരിലും അറിയപ്പെടുന്നു. വിവിധ പുണ്യനദികളുടെ ചൈതന്യം ഈ വിഗ്രഹത്തിൽ സംഗമിച്ചു എന്നതിനാലാണ് ഈ പേര് ലഭിച്ചത്. അതായത് കുലീബനി മഹർഷി തപസ് ചെയ്ത സ്ഥലത്ത് ഗംഗ, യമുന, സരസ്വതി നദികളുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പറയപ്പെടുന്നത്. ഭഗവാന് സംഗമേശ്വരൻ എന്ന പേര് വന്നതിന്റെ പുറകിലും ഒരുപാട് ഐതിഹ്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ഇരിങ്ങാലക്കുട പ്രദേശം ചാലക്കുടി പുഴയുടെയും കുറുമാലിപ്പുഴയുടെയും സംഗമ സ്ഥാനമായിരുന്നു എന്നാണ് ഐതിഹ്യം. ഈ നദികൾ സംഗമിക്കുന്ന സ്ഥലത്തെ ദേവൻ എന്ന അർത്ഥത്തിലാണ് സംഗമേശ്വരൻ എന്ന പേര് ഭരതന് ലഭിച്ചത്. ഇരിങ്ങാലക്കുട എന്ന പേര് പോലും രണ്ട് ചാലുകൾ കൂടിച്ചേർന്ന ഇടം എന്ന അർത്ഥത്തിൽ ഈ നദീസംഗമത്തെ സാധൂകരിക്കുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. മറ്റൊരു ഐതിഹ്യം അനുസരിച്ച് പല ദേവതകളുടെയും ശക്തികൾ ഒന്നു ചേർന്ന ഭഗവാനാണ് ഇവിടുത്തെ ഭരതൻ എന്ന് പറയപ്പെടുന്നുണ്ട്. അതുകൂടാതെ കുലീബനി മഹർഷി യാഗം ചെയ്ത സ്ഥലമായതുകൊണ്ട് തന്നെ ആ യാഗത്തിന്റെ ഫലമായി പുണ്യനദികളായ ഗംഗ, യമുന, സരസ്വതി എന്നിവയുടെ ശക്തികൾ ഇവിടുത്തെ തീർത്ഥത്തിൽ ഒന്നു ചേർന്നു എന്നും വിശ്വസിക്കപ്പെടുന്നു. ഏകദേശം 3 ഏക്കറിന് മുകളിലുള്ള അതിവിസ്താരമായിട്ടുള്ള ഒരു ക്ഷേത്രക്കുളമാണ് നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. മൊത്തം 5 ഏക്കറിന് മുകളിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതിൽ 3 ഏക്കറിന് മുകളിലും ക്ഷേത്രക്കുളമാണ് എന്നറിയാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ മറ്റ് എല്ലാ ക്ഷേത്രങ്ങളെ കമ്പയർ ചെയ്യുമ്പോഴും ഏറ്റവും വലിയ ക്ഷേത്രക്കുളം ഉള്ളത് ഈ ഒരു ക്ഷേത്രത്തിനാണെന്ന് വേണം പറയാനായിട്ട്.
1996 ക്ഷേത്രക്കുളം വറ്റിച്ച സമയത്ത് ഹോമകുണ്ടങ്ങളുടെ അവശിഷ്ടം ക്ഷേത്രക്കുളത്തിനടിയിൽ കാണാൻ സാധിച്ചു എന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്ന ഭക്തർ ക്ഷേത്രക്കുളത്തിനും പ്രദക്ഷിണം ചെയ്യാറുണ്ട്. അതായത് ക്ഷേത്രത്തെ വലം വെക്കുന്നത് കൂടാതെ തന്നെ ക്ഷേത്രക്കുളത്തിന് പ്രത്യേകം പ്രദക്ഷിണം ചെയ്യാറുണ്ട്. കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട് എന്ന് പറയുന്നത് താമരമാല സമർപ്പിക്കലാണ്. ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കും മംഗളകരമായ കാര്യങ്ങൾക്ക് വിഘ്നങ്ങൾ കൂടാതെ നടക്കാനും താമരമാല സമർപ്പിക്കുന്നത് ഉത്തമമായി കണക്കാക്കപ്പെടുന്നു. 101-ൽ കുറയാത്ത താമരപ്പൂക്കൾ ഉപയോഗിച്ച് ഏകദേശം 12 അടി നീളമുള്ള മാലയാണ് ഭഗവാന് സമർപ്പിക്കുന്നത്. മറ്റൊരു പ്രധാന വഴിപാട് മീനൂട്ടാണ്. കൂടാതെ വെടിവഴിപാടും ഇവിടെ പ്രാധാന്യമുള്ളതാണ്. മറ്റു ക്ഷേത്രങ്ങളിൽ കാണപ്പെടുന്ന പോലെ ഉപദേവതാ സങ്കല്പങ്ങളൊന്നും ഈ ഒരു ക്ഷേത്രത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുകയില്ല. എങ്കിലും ചില സങ്കല്പങ്ങളും സാന്നിധ്യങ്ങളും ക്ഷേത്രത്തിനുള്ളിലുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. അതായത് ക്ഷേത്രത്തിലെ തിടപ്പള്ളിയിൽ ഹനുമാന്റെ സാന്നിധ്യം സങ്കല്പിക്കപ്പെടുന്നു. ചില വിശ്വാസങ്ങൾ അനുസരിച്ച് പ്രധാന വിഗ്രഹത്തിന്റെ പീഠത്തിൽ തന്നെ ഹനുമാന്റെ സാന്നിധ്യമുണ്ട് എന്നും പറയപ്പെടുന്നു. അതുകൂടാതെ തന്നെ ക്ഷേത്രത്തിന്റെ വാതിൽ മാടത്തിൽ തെക്കും വടക്കുമായി ദുർഗാദേവിയുടെയും ഭദ്രാദേവിയുടെയും സങ്കല്പങ്ങളുമുണ്ട്. അതിനുശേഷം നമ്മൾ ക്ഷേത്രത്തിന്റെ വെളിയിൽ വന്നു കഴിഞ്ഞാൽ വെളിയിൽ കാണുന്ന ആൽത്തറയിൽ തന്നെ ഗണപതിക്ക് ഒരു പ്രതിഷ്ഠയുമുണ്ട്. അതായത് ക്ഷേത്ര കോമ്പൗണ്ടിനകത്ത് യാതൊരു രീതിയിലുള്ള ഉപദേവതാ പ്രതിഷ്ഠകളും ഈ ഒരു ക്ഷേത്രത്തിനില്ല എന്ന് വേണം പറയാനായിട്ട്. അതുകൂടാതെ തന്നെ ക്ഷേത്രത്തിന് പുറത്ത് മറ്റൊരു ഗണപതി ക്ഷേത്രം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കൊട്ടിലായി ഗണപതി ക്ഷേത്രം എന്നാണ് ഇതിന്റെ പേര് വരുന്നത്. കൂടൽമാണിക്യം ദേവസ്വത്തിന്റെ കീഴിലുള്ള ഒരു ക്ഷേത്രം തന്നെയാണിത്. കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ പ്രധാന ചടങ്ങുകളിലൊന്നാണ് ഇല്ലം നിറ എന്ന് പറയുന്നത്. അതിന് കൊട്ടിലായിക്കൽ പറമ്പുമായിട്ട് ഒരു ബന്ധമുണ്ട്. ഇല്ലം നിറയ്ക്കുള്ള നെൽക്കതിരുകൾ കൊയ്തെടുക്കുന്നത് ഈ കൊട്ടിലായിക്കൽ പറമ്പിൽ നിന്നാണ് എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ കർക്കിടക മാസ നാലമ്പല ദർശനത്തിന് ഒരുപാട് ഭക്തജനങ്ങൾ എത്തുന്ന ഒരു ക്ഷേത്രമാണ് കൂടൽമാണിക്യം ഭരതക്ഷേത്രം. അപ്പം ഈ കർക്കിടക മാസം എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഓം നമോ നാരായണായ.